ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Lachus Lush Family Beauty Parlour, Cherupuzha.
Cherupuzha Janamaithri police S C S T ഉന്നതികളിലുള്ളവർക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും കാക്കേഞ്ചാൽ സെന്റ് മേരീസ് ചർച്ച് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. ചെറുപുഴ police station writer K C Ratheesh സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ സുനിൽ ഗോപി അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ deputy superintendent of police K Vinod Kumar ഉപഹാര സമർപ്പണവും ഉദ്ഘാടനവും നിർവഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് vice president Reji Pulikkal, Pulingome P H C medical officer Pooja Sathyanath, Cherupuzha panchayat ward member Reshma, S T promoter Shiny എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. Civil excise officer Juna class നയിച്ചു. ചെറുപുഴ police station Janamaithri beat officer Prasad P നന്ദി രേഖപ്പെടുത്തി.
ഭാഗത്തു നിന്ന് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ പല മേഖലകളും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനെ നല്ല രീതിയിൽ ചെറുക്കുന്നതിന് സർക്കാർ പറഞ്ഞതുപോലെ കേവലം പോലീസോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റോ മാത്രം വിചാരിച്ചുകൊണ്ട് ഈ ലഹരിയെ സമൂഹത്തിൽ നിന്ന് തുരത്താൻ സാധിക്കില്ല എന്നും അതിന് സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണത്തോടെ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്നുള്ള കാഴ്ചപ്പാടോടു കൂടിയാണ് മുഴുവൻ മേഖലകളിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തണമെന്ന ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോകുന്നത്.
നമ്മൾ ഈ ബൃഹത്തായ ഒരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഏകദേശം രണ്ടാഴ്ച കാലം മുന്നേ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ നിങ്ങളുടെ എല്ലാ പ്രൊമോട്ടർമാരെയും നമ്മുടെ സ്റ്റേഷനിൽ വിളിക്കുകയും അതുമായി നമ്മളൊരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയും ഇങ്ങനൊരു പദ്ധതി നമ്മളിവിടെ കൂടുന്നതിന് വേണ്ടി രണ്ടാഴ്ച മുന്നേ നമ്മൾ ആസൂത്രണം ചെയ്തതാണ്. എല്ലാവരും ചേർന്ന് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നിരന്തരം മെസ്സേജുകൾ അയക്കുകയും നിങ്ങൾ ഏകദേശം ഇരുന്നൂറോളം പേരിവിടെ പങ്കെടുക്കുമെന്ന് നിങ്ങൾ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരാഴ്ച മുന്നേ നമ്മുടെ ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ നമ്മുടെ റൈറ്ററും മറ്റു പോലീസുകാരും ചേർന്ന് ഈ പരിപാടി നടപ്പിലാക്കുന്നതിന് വേണ്ടി മറ്റ് ഫണ്ട് സംഘടിപ്പിക്കുന്നതിനും മറ്റ് ഡോക്ടറുടെ സഹായത്തിനും എല്ലാം വേണ്ടി ഓടി നടക്കുകയായിരുന്നു. ഇന്നലെ രാത്രി പോലും നമ്മൾ ഭക്ഷണം അറേഞ്ച് ചെയ്യുന്നതിനും എല്ലാത്തിനും ഇതിനു വേണ്ടി ഓടി നടക്കുകയാണ്. നിങ്ങൾ ഒൻപതരയ്ക്കാണ് നമ്മൾ ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഏകദേശം പത്ത് മണിയോടുകൂടി എല്ലാവരും എത്തിയത്. ബാക്കി പേര് ഉടനെ എത്തിച്ചേരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ബാക്കി എല്ലാവരെയും, നിങ്ങളിവിടെ ഉള്ള ആൾക്കാരെല്ലാവരും ബാക്കി വരാനുള്ളവരെ അടിയന്തരമായി നിങ്ങൾ വിളിക്കേണ്ടതാണ്.
അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കണമെന്നുള്ളതാണ് നമുക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശം കിട്ടിയത്.
എപ്പോഴും പിന്നോക്കാവസ്ഥയിൽ നിൽക്കാൻ നിൽക്കുന്ന ഈ ഒരു വിഭാഗത്തെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാം, അവരെ എങ്ങനെ നമുക്ക് ഉന്നമനത്തിൽ പൊതുധാര മുഖ്യധാരയിലേക്ക് എത്തിക്കാമെന്നുള്ളതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പല പരിപാടികളും ഇതുപോലെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇന്നിവിടെ ബോധവൽക്കരണ ക്ലാസ്, അതുപോലെ മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ പത്താം ക്ലാസ് പ്ലസ് ടു ഉന്നത വിജയം അല്ലെങ്കിൽ വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനം എന്നിവയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ഒരു സമൂഹം എന്തുകൊണ്ടാണ് ഇന്നും പിന്നോട്ട് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, അത് നമ്മൾ മുന്നോട്ട് വരാനുള്ള നമ്മുടെ ആഗ്രഹം, മുന്നോട്ട് നമ്മൾ പൊതു മുഖ്യധാരയിലെത്തണം, നമുക്കും ഉന്നതി വേണം, ഉന്നമനം വേണം എന്നുള്ള ഒരു ചിന്ത നമ്മളിൽ ഉദിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഒരു ഉന്നതികളിൽ താമസിക്കുന്നവർ ആ ഉന്നതിയിൽ താമസിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ആൾക്കാർ എങ്ങനെയാണോ ജീവിച്ചു വരുന്നത് അതിൽ നിന്ന് മുന്നോട്ട് വരാൻ നമുക്ക് ആഗ്രഹം, ശക്തമായ ആഗ്രഹം നമ്മൾ പ്രകടിപ്പിച്ചാൽ ഏത് നിമിഷവും നമുക്ക് അതിൽ നിന്ന് പുറത്ത് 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 ചാടാൻ പറ്റും. നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഈ അബ്ദുൽ കലാം സാർ പറഞ്ഞ പോലെ നമ്മുടെ സ്വപ്നങ്ങളാണ് നമ്മളെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ മുന്നോട്ട് നയിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി എപ്പോഴും കൂലിപ്പണിയെടുത്ത് അല്ലെങ്കിൽ എപ്പോഴും ഉള്ള പണിയെടുത്ത് അതിനെ ആ ശമ്പളം കൊണ്ട് ജീവിക്കാനും അതുപോലെ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര കണ്ട് വികസിക്കുന്നു അത്ര കണ്ട് നമുക്ക് ഉന്നമന ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് പല രീതിയിലുള്ള ഫണ്ടുകൾ നമ്മൾ ഈ ഇത്തരം പരിപാടികൾക്കും ലംസം ഗ്രാൻഡായും അവരുടെ ജോലി റിസർവേഷനായും നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ആ ഒരു സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് നമ്മുടെ സമൂഹത്തിന് മാറാൻ സാധിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ.
എങ്ങനെയാണോ എൻ്റെ അരികിലേക്ക് ഓടി വന്നത്, അതുപോലെ ഈ ഇരുപത്തൊന്ന് വയസ്സുള്ള യുവാവ് അവൻ്റെ ഉമ്മക്കരികിലേക്ക് ഓടി ചെന്ന് ആ ഉമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇവൻ പറയുകയാണ്, ഉമ്മ നമുക്ക് മരിക്കാം ഉമ്മ, എനിക്ക് പറ്റണില്ല ഉമ്മ, ഈ നശിച്ച ലഹരി വേണ്ടെന്ന് വെക്കാൻ എനിക്ക് പറ്റണില്ല ഉമ്മ എന്ന് പറഞ്ഞ് ആ ഉമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഇവൻ ഒരു കാര്യം പറയുകയുണ്ടായി. ഉമ്മ, ഈ നശിച്ച ലഹരി നിമിത്തം നമ്മുടെ ഇക്കാക്കയോ പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സാറ് പറഞ്ഞു, എന്താണ് നിന്റെ ഇക്കാക്കൊക്കെ പറ്റിയെന്ന് പറഞ്ഞപ്പോ അവൻ പറയാ, സാറേ ഇവിടെ കോളേജ് ക്യാമ്പസിനകത്ത് ഒരു യുവാവ് മരണപ്പെട്ട വാർത്ത സാർ അറിഞ്ഞിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു, അതെ നമ്മൾ അവിടെ പോയതാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ സാറ് പറയാ, നമ്മുടെ റേഞ്ച് പരിധിക്കകത്തുള്ള ഒരു കോളേജ് ക്യാമ്പസിനകത്ത് ഒരു യുവാവ് മരണപ്പെട്ട് കിടന്നിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്നുള്ള സാറൊക്കെ അവിടെ ചെല്ലുമ്പോൾ പോലീസ് വന്നിട്ട് ഈ ബോഡി ഇൻക്വസ്റ്റ് നടത്തുക ചെയ്യുന്നത്. എങ്ങനെയാ? മരിച്ച ആളുടെ ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും മുറിപ്പാടുകളുണ്ടോ എന്ന് അവർ ഓരോ മുടി നാരിയെ മാറ്റി പരിശോധിച്ച് നോക്കും. അങ്ങനെ ഈ യുവാവിനെ പരിശോധിച്ച സമയത്ത് അവന്റെ ശരീരഭാഗങ്ങളിൽ മുറിപ്പാടുകളില്ലാത്ത ഒരു ശരീരാവയവം പോലും ഇവർക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല.
ചെറുപുഴ പഞ്ചായത്തിലെ വിവിധ ഉന്നതികളിൽ നിന്നായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, വളരെ വ്യ- സമന്വയിപ്പിച്ചുകൊണ്ട് മൂന്ന് വ്യത്യസ്തമായ പരിപാടികൾ ഒരുമിച്ച് സമന്വയിപ്പിച്ച് ചെറുപുഴ ജനമൈത്രി പോലീസ് ഇന്ന് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒന്നാമതായി തന്നെ നമ്മുടെ കൊച്ചു കുട്ടികളെ L S S, U S S, അതുപോലെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ കുട്ടികളെ ആദരിക്കുന്നതിനുള്ള ചടങ്ങ്, അതോടൊപ്പം നമ്മുടെ നാടിൽ നാട്ടിൽ കടന്നു കയറിക്കൊണ്ടിരിക്കുന്ന മാരകമായ ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് ഉൾപ്പെടെയുള്ള ലഹരി വിരുദ്ധ പരിപാടികൾ, അതുപോലെ ഇപ്പോൾ കാലവർഷത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്തുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടി, ഇത് മൂന്നും കൂടി നല്ല രീതിയിൽ സംഘടിപ്പിച്ച ചെറുപുഴ ജനമൈത്രി പോലീസിനെ ആദ്യമായി തന്നെ അഭിനന്ദിക്കട്ടെ.
ലഹരിക്ക് അഗെയിൻസ്റ്റുള്ള നമ്മുടെ ക്യാമ്പയിൻ നല്ലൊരു രീതിയിൽ ആ, വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത് ഇന്നത്തെ ഒരു സ്പീച്ചോടെ തീരുന്നതല്ല, എല്ലാവരും അതിനോട് നോ പറഞ്ഞാൽ മാത്രം തീരുന്ന ഒരു പരിപാടിയാണ് ലഹരി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇന്നിപ്പോൾ ക്യാമ്പും അതേപോലെ നല്ലൊരു വിജയം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
അടുത്തതായി ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാർഡ് മെമ്പർ ശ്രീമതി രേഷ്മയെ ക്ഷണിച്ചു.
നിങ്ങൾക്ക് ഇന്നത്തെ സർക്കാർ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അവയൊക്കെ നിങ്ങൾ കൂടി വിചാരിച്ചാൽ മാത്രമേ അതിൻ്റേതായ പ്രയോഗത്തിൽ വരുത്തുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു തരുന്നുണ്ട്. അവയൊക്കെ നിങ്ങൾ ഉപ ഉപകാരത്തിലെത്തിക്കുക. അതുപോലെ ഇന്നിവിടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പും വിദ്യാഭ്യാസ കാര്യത്തിൽ ഉന്നതിയിലെത്തിയിട്ടുള്ള കുട്ടികൾക്കുള്ള അനുമോദനമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടികൾക്കെല്ലാം എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
അതിലുപരി എൻ്റെ ഏറെ പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ എൻ്റെ നഗർ നിവാസികൾ, പിന്നെ പറയാനുള്ളത് വേറൊന്നുമല്ല, മറ്റു കുട്ടികൾക്കും ഇങ്ങനെയുള്ള ഒരു പോലീസ് ജനമൈത്രി പോലീസിൻ്റെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ അല്ലെങ്കിൽ നല്ല ഒരു കാഴ്ച മറ്റ് കുട്ടികൾക്കും ഇവിടെ വന്ന മറ്റെല്ലാ കുട്ടികൾക്കും പ്രചോദനമാകട്ടെ എന്ന് ഒരായിരം ആശംസ അർപ്പിച്ചുകൊണ്ട് തന്നെ എൻ്റെ വാക്ക്.
തുടർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും നടന്നു.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Lachus Lush family beauty parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Lachus Lush family beauty parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
Lachus Lush family beauty parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone eight nine two one eight two six nine seven five.
Lachus Lush family beauty parlour, Cherupuzha.